കുറച്ച് അധികം നാളുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. നടൻ ജയസൂര്യ കുണ്ടും കുഴിയായിട്ട് കിടന്നൊരു റോഡ് സ്വന്തം ചെലവിൽ അങ്ങോട്ട് നന്നാക്കി. ഇപ്പോൾ കുറേ പേര് അദ്ദേഹത്തിന് വേണ്ടി കൈയടിച്ചു, അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. പക്ഷെ കുറച്ച് പേര് അദ്ദേഹത്തെ എതിർത്തു. എന്ത് അധികാരത്തിലാണ് ചെയ്തത്, ആരാണ് ഇദ്ദേഹത്തിന് അതിൽ ഓതറൈസ് ചെയ്ത്, ഇവിടെ നിയമങ്ങളും വ്യവസ്ഥിതികളും ഡിപ്പാർട്ട്മെൻറ്റ്സൊക്കെ ഇല്ലേ, എന്തിനാ അതിൽ പോയി കൈകടത്തുന്നതൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. പൊതുവെ അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ ഏതെങ്കിലും സ്ഥലം വൃത്തികേടായിട്ട് കിടക്കുന്നു, അന്നൊരു ചൂലെടുത്ത് അത് അടിച്ച് വൃത്തിയാക്കിയേക്കാന്ന് കരുതിയാൽ ഉടനെ ചോദ്യങ്ങളുണ്ടാവും. കൈയടിക്ക് മുമ്പ് ചോദ്യങ്ങളുണ്ടാവുന്നത് എന്താ, നിന്നെ ആരും ഇതിനെ ഓതറൈസ് ചെയ്ത്, എന്ത് അധികാരത്തിലാണ് നീ ഇത് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് വിമർശിക്കും. ഇന്നത്തെ ഗോസ്പലിൽ ആ സിറ്റുവേഷൻ നമ്മൾ കാണുന്നത്. ഈശോ വൃത്തികേടായിട്ട് കിടന്ന ദേവാലയം വൃത്തിയാക്കി എന്നുള്ളത് ഏറ്റവും വൃത്തിയായിട്ട് കിടക്കേണ്ട സ്ഥലമാണ് വൃത്തിയാക്കിയത്. പക്ഷെ അവിടുത്തെ അതോറിറ്റീസ്, അത് ചെയ്യേണ്ട അതോറിറ്റീസ് അസ്വസ്ഥരായി. അവരന്ന് രാത്രി തന്നെ ഒരുമിച്ച് കൂടി ഈശോയ്ക്കെതിരെ പ്ലോട്ട് ഉണ്ടാക്കുകയാണ്. ഈശോനെ എങ്ങനെ ഡിസ്ട്രോയ് ചെയ്യാന്ന് ഓർത്തിട്ട് പിറ്റേ ദിവസം രാവിലെ രണ്ട് കന്നപ്പെട്ട ചോദ്യങ്ങളായിട്ട് അവർ ഈശോനെ അറ്റാക്ക് ചെയ്യാണ്. അതും പൊതുസ്ഥലത്ത്, എല്ലാവരും നിൽക്കുന്ന സ്ഥലത്ത്, കൂടുന്ന സ്ഥലത്ത് പബ്ലിക്കായിട്ടാണ് അറ്റാക്ക് ചെയ്യുന്ന ഈ ചോദ്യം ചോദിക്കുന്നത്. ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മളൊരു കാര്യത്തിൽ ഒരു കാര്യം വൃത്തിയാക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യടിക്ക് പകരം കൂടുതൽ വിമർശനങ്ങളാണ് ഉണ്ടാവുന്നത്. ഒറ്റപ്പെടും നമ്മൾ, അറ്റാക്ക് ഉണ്ടാവും. അവർ പലരും പറയും, ആരാ ഓതറൈസ് ചെയ്തേ, എന്തധികാരത്തിലാണ് നീ ചെയ്യുന്നത്, നീ ആദ്യം നിൻ്റെ വീട് ക്ലീനാക്ക്, നീ ആദ്യം നീ പോയി കുളിക്കുക എന്നൊക്കെ പറയും.